ഹേ ഗായ്സ്, ഇന്ന് ഞങ്ങൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് അച്ഛമ്മനെ കാണാൻ വേണ്ടി നാട്ടിൽ പോവാണ്. പക്ഷേ ഇവിടെ ഒരാൾ എന്നെക്കാൾ കൂടുതൽ എക്സ്ട്രാ എക്സൈറ്റ്മെൻറ്റിലാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടില്ലേ, നോക്കി നോക്കി നിൽക്കുന്ന ഒന്നുമില്ല, അമ്മേൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്. അപ്പോൾ അവരെ കാണാതെ പോകാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞപ്പോൾ അവരും ഹാപ്പിയായി, അമ്മയും ഹാപ്പിയായി. പിന്നെ ഇപ്പോൾ പൊതുവെ മഴയുള്ളതിനെ കൊണ്ട് നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെല്ലെ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു. പിന്നെയാണ് വിശപ്പറിഞ്ഞത്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, നമ്മുടെ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകനെ മാതിരി ചപ്പാത്തി തരാൻ തുടങ്ങി. 1 2 3 4 എന്ന് പറഞ്ഞിട്ട് നല്ല ചപ്പാത്തിയും നല്ല കടലക്കറിയും അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മേൻ്റെ സ്പെഷ്യലായിരുന്നു അന്ന്. പൊതുവേ നമ്മൾ ട്രെയിനിൽ പോകുമ്പം ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം അത് ഞങ്ങൾ മുടക്കേ ചെയ്തില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല കേട്ടോ, ലഞ്ചും ഞങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് അമ്മയ്ക്കും കൊടുത്തു കേട്ടോ. പിന്നെ അമ്മേൻ്റെ എക്സ്പ്രഷൻ വൈഡാണ്, സ്വയം ഉണ്ടാക്കി സ്വയം അതിൽ തൃപ്തിപ്പെടുന്നു. എന്താ അല്ലേ എക്സ്പ്രഷൻ. മഴ ഉള്ളതിനോട് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ ട്രെയിനിൻ്റെ ആ ഒരു പോക്കൊക്കെ പൊളിയായിരുന്നു. പിന്നെ കുറേ ഇരുന്ന് മടുത്തപ്പോൾ ഞങ്ങൾ കുറച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോറിൻ്റെ അടുത്ത് നിന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അടിപൊളി കാഴ്ചയൊക്കെ കണ്ട്. കുറേ കഴിഞ്ഞപ്പം ഉച്ചയായി. ഉച്ചയായപ്പോൾ നമ്മൾ പിന്നെ ഒരിക്കലും മറക്കില്ലല്ലോ ഫുഡ് വിശക്കാൻ തുടങ്ങി. അമ്മ എന്തൊക്കെയാ സ്പെഷ്യൽ?
സാമ്പാർ, ചമ്മന്തി.
അമ്മയുടെ സ്പെഷ്യൽ പൊതിച്ചോറായിരുന്നു കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. പിന്നെ നമ്മളെ നാട്ടിൽ ഉത്സവമാണ്, അച്ഛൻ്റെ തറവാട്ടിൽ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് അതിനും കൂടെയാണ്. വർഷാവർഷം ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മൾ വെജിറ്റേറിയൻ ആണ് കേട്ടോ കഴിക്കാറ്, നോൽമ്പായതുകൊണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ നമുക്ക് ഉറക്കമാണ് പ്രധാനം. അപ്പം എൻ്റെ ഏട്ടായി ഇതേ കിടക്കണു പറഞ്ഞ് ഒരൊറ്റ ഉറക്കം ഉറങ്ങി കേട്ടോ. അങ്ങനെ ഉച്ചമയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ഈവനിങ് ആയി. അമ്മ ദാ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചായ കുടിക്കുന്നുണ്ട്. പൊതുവേ മഴയായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പം ചൂട് ചായ ബെസ്റ്റാണ്. ആ ചൂട് ചായ അമ്മിത ഊതി ഊതി കുടിക്കുന്നു. അങ്ങനെ ഏകദേശം സ്ഥലത്താനായിട്ടുണ്ട്. ആളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ നാഗർകോവിൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഒരു ടാക്സി വിളിച്ചിട്ട് വെള്ളിച്ചന്തയിൽ പോയി ഇറങ്ങും. അത് നമ്മുടെ സ്ഥലത്തിൻ്റെ പേരാണ്. ഫ്രൈഡേ മാർക്കറ്റ് എന്നാണ് നോർമലി ഞങ്ങൾ പറയാറ്. പക്ഷെ അവിടെയൊക്കെ വെള്ളിച്ചന്തയെ പറഞ്ഞാലാണ് ഫെയിം. ഇപ്പം ഞങ്ങൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആൾ വരും. പൊതുവെ ഞങ്ങൾ അംബാസിഡർ കാറിലാണ് എപ്പോഴും വന്നാൽ പോവല് നാട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യവും ഞങ്ങൾ അതിൽ തന്നെ ഒരു നൊസ്റ്റു ഫീലാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു കൗതുകമാണ്. ഇവിടെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ അവിടെ അധികം എല്ലാ സമയത്തും ടാക്സി അംബാസിഡർ കാറാണ് കേട്ടോ. അങ്ങനെ യാത്ര ഞങ്ങളിങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കും.
നല്ലൊരു നീണ്ട യാത്ര തന്നെയായിരുന്നു. ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. എന്നാലും എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾ ഒരിക്കലും കളഞ്ഞില്ല. പിന്നെ ഞങ്ങൾക്ക് നൈറ്റ് ഫുഡ് കഴിക്കണമായിരുന്നു. വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു, പക്ഷേ നല്ല തട്ട് ദോശ കഴിക്കാൻ ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല തട്ട് ദോശയും ചട്നിയും കൂട്ടി അടിക്കാമെന്ന് വിചാരിച്ചു. നല്ല തമിഴ്നാടൻ തട്ടുദോശയും ചട്നിയായിരുന്നു കേട്ടോ. ഇവിടെ അവർ തട്ടുദോശ എന്നല്ല പറയാറ്, ഒരു കല്ല് ദോശ അങ്ങനെ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. പൊതുവേ ഇവിടുത്തെ ദോശയായാലും ഇവിടുത്തെ ചട്നിക്ക് പ്രത്യേകിച്ച് ചട്നി അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ നമ്മളെ നാട്ടിൽ വെക്കണേക്കാട്ടിയും അടിപൊളി ടേസ്റ്റാണ് അവരുടെ നാട്ടിൽ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. വിശപ്പില്ലെങ്കിലും സാധനം കണ്ടപ്പോൾ ഞാൻ ഫ്ലാറ്റായി. ഞങ്ങളിത് അച്ഛമ്മേൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇനി അച്ഛമ്മനെ സർപ്രൈസ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ ലഗേജൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രൈവർ ഏട്ടനോട് നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നായി അടുപ്പിക്കുന്നു.
അപ്പോൾ ഇവിടെ നമ്മുടെ ഡോഗ് ഉണ്ട് കേട്ടോ, ജിമ്മി. ജിമ്മി, ഏ ജിമ്മി. ഇല്ല, ജിമ്മിനെ കെട്ടിട്ടിരിക്കുക. എടാ ഞങ്ങളെ ഞാൻ മനസ്സിലായോ? ഇവിടെ കുറേ കാലം ഉണ്ടായിനി. ആ ഓന് മനസ്സിലായി. എന്താ വയ്യേ ജിമ്മി? ആ ഞങ്ങളെത്തി. വീട്ടുകാർ വന്നു, വീട്ടുകാരി വരൂ. എവിടെ അച്ചമ്മേ?
എന്താണ്?
അപ്പോൾ ഗൈസ്, ഞങ്ങളും ഹാപ്പിയാണ്, അച്ചമ്മയും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അച്ചമ്മനോട് കഥയൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തിരുന്ന് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരെയും കണ്ട് ടയേർഡായിട്ടുണ്ട്. ഇനി ഒന്ന് എവിടെയെങ്കിലും ഒരു പായയിൽ ചുരുണ്ടിക്കൂടി കിടന്നാലായി. ഇനി നാളെ കാണാട്ടോ.
ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നാണ് ഉത്സവമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉമ്മപ്പാപ്പി ഫാമിലീസിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഉത്സവമൊക്കെ അല്ലേ, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഡ്യൂട്ടി ആണല്ലോ. അപ്പോൾ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയിൽ എൻ്റെ അമ്മയും പാപ്പിയും ഇങ്ങനെ തിരക്കിട്ട് പണിയിലാണ് കേട്ടോ. അപ്പൊ എന്താ പണി? ഇന്നെന്താ സ്പെഷ്യല്?
ഇഡ്ഡലി പൊടി, ചമ്മന്തിപ്പൊടി,
ഇഡ്ഡലി പൊടിയാ? ചമ്മന്തിപ്പൊടിയും ഇഡ്ഡലിയും ചട്നിയും. തമിഴ്നാട് സ്പെഷ്യൽ, തിരുനെൽവേലി പണകുടി സ്പെഷ്യൽ ഉമ്മപ്പാപ്പിൻ്റെ.
വേഗം വേഗം വേഗം, കൊറേ നേരായി. ഇഡ്ഡലി ഇവിടെ, ഇഡ്ഡലി തുറക്കങ്ങട്ട്. ഹരേ വാ, നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയാണ് ഗൈസ്.
തക്കാളി ചട്നി, ചട്നി.
തക്കാളി ചട്നി, ചമ്മന്തി എടാ. അടുത്തത് ചമ്മന്തി. യാ മോള അന്തസ്. ഇതാ മാവ്. കൊറേ നേരമായി ഞങ്ങൾ കട്ട വെയിറ്റിങ്ങാ.
അങ്ങനെ പാപ്പി കാത്തിരുന്ന് കാത്തിട്ട് പാപ്പീൻ്റെ ചേച്ചീൻ്റെ മകനും പാപ്പീൻ്റെ അനിയന്മാരൊക്കെ വന്നിട്ടുണ്ട്.
காய்ச்சல் நேற்று நைட்ல இருந்து.
എന്താ എന്താ സൊല്ലേ, നീ സൊല്ലേ, ഞാൻ ട്രാൻസ്ലേറ്റ് പண்றேன்.
அதுதான் இன்னைக்கு வரணும்னு சொன்னது.
അങ്ങനെ മാമന്മാരൊക്കെ വന്നപ്പോൾ ജഗ പുകയാണിട്ടുണ്ട് കേട്ടോ. ഇതൊന്നല്ല കേട്ടോ ആളൊക്കെ ഈവനിങ്ങാണ് വരിക. ഈവനിങ്ങും നൈറ്റിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും വരും. നൈറ്റാണ് മെയിനായിട്ട് പരിപാടിയൊക്കെ ഉണ്ടാവുക അമ്പലത്തിൽ. രാവിലെ പൂജയാണ് ഉണ്ടാവുക. അപ്പോൾ ആ പൂജയിൽ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിതേ മൊഞ്ചായിട്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പോയിട്ടോ, ഞങ്ങളാണ് ലാസ്റ്റ് നേരെ വൈകിപ്പോയി. അവിടെ ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വേഗം നടക്കുകയാണ്. ഹേയ് എന്താല്ലേ, തമിഴ്നാട്ടിൽ മുല്ലപ്പൂല്ലാതെ നടക്കില്ല.
നടന്നോ?
അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തിട്ടോ. പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അവർ ഓരോ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെയുള്ള പൂജകളല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ഡിഫറൻസ് ആണ്. പിന്നെ നമ്മുടെ അമ്പലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു അമ്പലമാണ് കേട്ടോ. ദേ എന്നിങ്ങനെ നോക്കിച്ചിരിക്കുന്ന ആളില്ലേ, ഇവനാണ് കേട്ടോ ഉമ്മപ്പാപ്പിയുടെ മകൻ. ഇവനാണ് ഇവിടുത്തെ മെയിൻ നോട്ടക്കാരൻ. കാര്യങ്ങളൊക്കെ ഇവരാണ് ചെയ്യേണ്ടത്.
പക്ഷെ ഇട്ടില്ലേ?
പൂജയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കാൻ പോകാനുള്ള വഴിയാണിത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. കാരണം നമുക്ക് അത്രയും സ്ഥലമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൂജയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും ഇവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഉച്ചയായിട്ടുണ്ട് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു പന്തലാണ് കേട്ടോ. ഞങ്ങളെന്തായാലും ഇപ്പോൾ ഇരിക്കുന്നില്ല. പക്ഷേ എൻ്റെ അമ്മയും പാപ്പിയും ദേ വേഗം കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് വിശക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അവർ വേഗം ഇരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഏട്ടായിനെ കാത്തിരുന്ന് വിശന്ന് വിശന്ന് ഞാൻ ഇരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ ഏട്ടായിക്ക് വിളമ്പാനും പിടിക്കാനുള്ളതിനെ കൊണ്ട് എൻ്റെ ഏട്ടായി ആ മൂഡിലായി. ഹൈ വാ. ദർശിനി. പിന്നെ രാത്രിയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഉത്സവം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ഫുഡും കാര്യമൊക്കെ. എൻ്റെ അച്ഛനും പിന്നെ അവിടുത്തെ ഒരു ഏട്ടനും കൂടെയാണ് ഈ ഫുഡൊക്കെ റെഡിയാക്കുന്നത്. ഇത് ദൈവത്തിന് കൊടുക്കാനുള്ള ആടാണ്. അപ്പം ആട് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടാണ് പിന്നീട് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റെ ഒരു പൂജയും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ അമ്പലത്തിൽ വെക്കാനുള്ള വാളാണ്. അപ്പം നമ്മളിത് തട്ടായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ തന്നെ മഴേൻ്റെ ഇതൊക്കെ ഉണ്ട്. എന്തായാലും ഒരു 3 ദിവസം അടുപ്പിച്ച് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ എത്തിയപ്പോഴും നല്ല മഴയായിരുന്നു. ഈ മഴയിൽ കൂടി അവർ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം കുറച്ചും കൂടി ബെറ്ററായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ രാത്രിയത്തെ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവരിവിടെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പൂവൊക്കെ വെച്ചിട്ട്. അപ്പം അതിനായിട്ട് തന്നെ ഇവർ മുൻകൂട്ടി ഈവനിങ് തന്നെ ഇവരെല്ലാ കാര്യങ്ങളും തുടങ്ങും. അങ്ങനെ തുടങ്ങി ഒരു 8-9 ആകുമ്പോഴാണ് ഈ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിയുക. അതിന് ശേഷമാണ് പിന്നെ നമ്മളെ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് രഞ്ജിത്തേട്ടൻ. അപ്പോൾ ഈ ഏട്ടൻ്റെ മേലാണ് ഇപ്പോൾ സ്വാമി വന്നിരിക്കുന്നത്. ഇപ്പോൾ കാലങ്ങളായിട്ട് ഈ ഏട്ടൻ്റെ മേലെ തന്നെയാണ് സ്വാമി വരാറ്. അപ്പോൾ കറക്റ്റ് ഒരു 12 ആ ഒരു സമയമാകുമ്പോഴേക്ക് ഇവർ ഈ പൂജ കാര്യങ്ങളൊക്കെ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും സ്വാമി വരും. അപ്പോൾ സ്വാമി ഈ പന്തം പിടിച്ചിട്ട് അവർ അവരുടെ നൃത്തം ചെയ്യുകയാണ്. അപ്പോൾ അതിന് ശേഷം ആ സ്വാമിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുകയാണ്.
ഈ ഏട്ടനും ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്. ഇവിടെ എന്ത് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള അലങ്കാര പണികളൊക്കെ ഈ ഏട്ടൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടിയും ഈ അലങ്കാര പണികളും കാര്യങ്ങളൊക്കെ ഈ ഏട്ടനും ഇൻവോൾവഡ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നേരത്തെ നമ്മളിപ്പോൾ പൂജിച്ച് കൊണ്ടുപോയ ആടിനെയാണ് ഇപ്പോൾ ദൈവത്തിന് സമർപ്പിക്കുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഉത്സവങ്ങളിലൊക്കെ മുപ്പാപ്പിയുടെ മേൽ ദേവി വരുന്നുണ്ട്. അപ്പോൾ ആ വന്നതിൻ്റെ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഉത്സവം ഡേ 2 കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് വീണ്ടും പോവാണ്. ഇന്നലത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിയാൻ തന്നെ ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു. ഒരു 1 മണി 2 മണിക്കായിട്ട് നമ്മൾ വീട്ടിലെത്തി. ഇന്നിതാ ഫ്രഷായിട്ട് അവർ വീണ്ടും എല്ലാ കാര്യങ്ങളും അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് പടയലൊക്കെ കൊടുത്തിട്ട്.
പാപ്പനോട് ദൈവം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പാപ്പനും കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ചെയ്താലാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നതെല്ലാം അവർ ചോദിക്കുന്നുണ്ട്. സ്വാമി ഇങ്ങനെ ആടുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോരുത്തരായിട്ട് വിളിക്കും. എന്നിട്ട് അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കേട്ട് അതിന് മറുപടി കൊടുക്കുകയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പറയും. അപ്പം അവരുടെ വിഷമങ്ങൾക്കാണല്ലോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ഓരോരുത്തരായിട്ടും വരിയായിട്ട് ചെന്നിട്ട് അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഉത്സവം കാര്യങ്ങളൊക്കെ അവസാനിക്കുക. അപ്പോൾ ഇന്നത്തെ പൂജയും കഴിഞ്ഞു. ഇതോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഞങ്ങളെ വിഷമങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ മനസ്സൊക്കെ ശുദ്ധിയാക്കി പ്രസാദമൊക്കെ മേടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും വേഗം ഇരുന്നു.
ദേ ഈ പ്രാവശ്യം ഫുഡ് കഴിക്കാനായിട്ട് അമ്മ ഞങ്ങളെ കൂടെ ഇരുന്നു. ഞങ്ങളെടുത്തല്ല എന്നുള്ളൂ, എന്തായാലും കഴിക്കാൻ ഞങ്ങളെ കൂടെ ഇരുന്നു കേട്ടോ.
கொஞ்சம் போதும்.
போதுமா சக்கரை?
അയ്യോ സോൻ.
ഇന്നത്തെ സ്പെഷ്യൽ ആടും കോഴിയാണ്. എൻ്റെ ഏട്ടായി ആട് നല്ല തട്ട് തട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ആട് വലിയ ലൈക്കില്ല, ഞാൻ ചിക്കൻ സെറ്റാക്കി. ഉത്സവം കഴിഞ്ഞതിൻ്റെതാണ് കേട്ടോ കാണാനുള്ളത്. ആദ്യം നമ്മൾ കണ്ട പോലെയല്ല, ഫുള്ളും ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഇനി ഇവരിതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെയായിട്ട് മാറ്റും.
ഇത് ഏൻ എഴുതണേ? ഇതെന്തിനാ എഴുതിയേ? പറയ്, സുമ്മാ പറയ്. ഇതെന്താ? എന്താ ഇത്? ഇതെന്താ വായിക്കാ? പറയ്.
இங்க மது அருந்துதல் கூடாது.
അങ്ങനെ പറഞ്ഞാല്?
ட்ரிங்க் பண்ணக்கூடாதுன்னு.
എന്നിട്ട് ഇവിടെ ഡ്രിങ്ക് പണ്ണലുണ്ടോ?
பண்ணோம்.
ആ, ഇത് ആരെഴുതിയതാ? നിങ്ങളെല്ലാരും കൂടി എഴുതിയതാ? എഴുതിയിട്ട് വല്ല ഗുണമുണ്ടോ?
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ അച്ചമ്മൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, വെള്ളിച്ചന്തൈ തിരുവിഴ വീഡിയോ ഇവ്ളോതാ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.